ചില ആളുകൾ മനസ്സിലാക്കിയത് ക്രിസ്മസ് വരുമ്പോൾ ചോന്ന തൊപ്പിട്ടേ അത് ഭയങ്കര മതസൗഹാർദ്ദോപ്പി ഞാനിട്ട് നോപ്പില്ലോ ഇതല്ല ചെറു നിന്ന് വിരുദ്ധമാകുമ്പോൾ അവരിട്ട് തന്നെ തോപ്പിയ അതിനെ കുറിച്ചല്ല ഞാൻ പറഞ്ഞല്ലേ ഞാൻ പറഞ്ഞല്ലേ അവർ ക്രിസ്മസ് ആഘോഷിക്കാൻ വേണ്ടി ഇടുന്ന ഒരു തൊപ്പിയുണ്ട് ആ തൊപ്പി ഇടലി അത് ഭയങ്കര പുണ്യാണ് നമ്മളെ മുസ്ലിം ചെറുപ്പക്കാരായ ചില ആളുകൾ ഇത് ധരിച്ചിട്ട് അവരെ യഥാർത്ഥത്തിൽ നിങ്ങൾ വരെ വഷളാക്കിയാണ് അവരെ ആശയത്തെ നിനക്ക പൂർണ്ണമായ വിശ്വാസമുണ്ട് അന്ന് മഹാനായിസാനി അലി ഇസ്ലാം ഒരിക്കലും പ്രവാചകൻ മാത്രമാണ് ഒരിക്കലും റബ്ബല്ല റബ്ബിന്റെ മകനല്ലാന്ന് പൂർണ്ണ വിശ്വാസം എന്നിട്ട് അവരെ വിശ്വാസത്തിന് പങ്കേരാൻ വേണ്ടി വെറുതെ റാലി വിളിച്ചു കൊടുക്കുക അല്ലെങ്കിൽ അവരെ കൂടെ നടന്നു നടന്നുകൊടുക്കുകൊടുക്കുക അവരെ വിശ്വാസം എന്തിനാ കളിയാക്കാൻ നിനക്ക് നീ നീ അവന്റെ നിന്റെ അവിടെയാണ് മതസൗഹാർദ്ദം എന്ന് പറയുന്നത് ചില ആളുകൾ മനസ്സിലാക്കുന്നത് മതസൗഹാർദ്ദം എന്ന് പറഞ്ഞാൽ മതത്തെ പൊളിച്ചു കളയലാണ് അതാണോ സൗഹാർദ്ദം അമസ്ലിമായ മനുഷ്യരെ കൊണ്ട് മള്ളി കൊണ്ടുവന്ന് നിസ്കരിപ്പിക്കുക അമ്പലത്തിൽ കൊണ്ടുപോയിട്ട് അമ്പലത്തിൽ നിന്ന് അവരെ കൊണ്ട് ആരാധന അതാണോ മതസൗഹാർദ്ദം ആണോ ആണോ ഇനി മതസ്വാർ എന്നാ പറയാ മനുഷ്യൻ ഇങ്ങോട്ട് സലാം പറഞ്ഞാലും എന്നാണ് മടക്കേണ്ടത് വലൈക്കും സലാം എന്ന് മടക്കേണ്ടതില്ല

അസലാ വലിക്കുംറിയാ എന്തിന വിശേഷം കിട്ടാനോ

ആളുകളെ പിടിച്ച് ഇസ്ലാമിലേക്ക് പിടിച്ച് കെട്ടിക്കൊണ്ടുവരണം അങ്ങനെ ഇസ്ലാം പറഞ്ഞിട്ടില്ലേ അറിയാതെ അവനെ കൊണ്ട് ഈ ഒരു കർമ്മം ചെയ്യിപ്പിക്കണം അവൻ ഈദാശംസ അതിനു വേണ്ടി നേരത്തെ നമ്മൾ അവൻറെ ആഘോഷത്തിൽ അവരെ കൊണ്ട് എങ്ങനെയെങ്കിലും പെരുന്നാൾ ആഘോഷിപ്പിക്കണം അങ്ങനെ ഇസ്ലാം പറഞ്ഞോ പറഞ്ഞോ അങ്ങനെ ഇസ്ലാമിൽ ഇല്ല എന്ന് മാത്രമല്ല മറ്റുള്ളവൻ ആരാധന എടുക്കുന്ന ഇടങ്ങളിൽ പോയി അവനെ ശല്യം ചെയ്യാൻ പാടില്ല വളരെ തെറ്റായ ഒരു കാര്യമാണ് ഞാൻ പലയിടത്തിലും പറഞ്ഞതായതുകൊണ്ട് ഞാൻ ഇപ്പതിലേക്ക് വിശദമായി കിടക്കുന്നില്ല ചില ആളുകൾ മനസ്സിലാക്കുന്നത് എന്ന് മതത്തെ പൊളിച്ചു കളയലാണ് അതാണോ മത സൗഹാർദ്ദം സൗഹാർദ്ദം മനുഷ്യരെ കൊണ്ട് മള്ളി കൊണ്ടുവന്ന് നിസ്കരിപ്പിക്കുക അമ്പലത്തിൽ കൊണ്ടുപോയിട്ട് അമ്പലത്തിൽ നിന്ന് അവരെ കൊണ്ട് ആരാധന എടുപ്പിക്കുക അതാണോ സൗഹാർദം ആണോ പറയാ പറയാ വന്ന ഒരു ഒരു അവരുമായി പേപ്പർ വർക്കിന് ഞാൻ ഞാൻ അവരോട് പറഞ്ഞു ില്ക്കാന്ന് ഉടനെ ഈ കമ്മിറ്റിക്കാർ പറയുകയാണ് അമ്പലത്തിലേക്ക് അയക്കരുത് ഞാൻ പറഞ്ഞു അമ്പലത്തിലേക്ക് അക്കാൻ ഞാൻ വിചാരിച്ചിട്ടില്ല ഉടനെ മറുപടി അറിയാൻ അമ്പലത്തിലേക്ക് പഠിക്കാൻ വേണ്ടി പേടിച്ചു വയ്ക്കുകയാണ് എന്തായാലും അയക്കൂലപ്പൊ ഇയാൾ പറഞ്ഞു അമ്പലത്തിലേക്ക് സമയത്താ ശുദ്ധിയായി പോകും മുസ്ലിമികൾ അസമയത്ത് അമ്പലത്തിൽ വന്ന അമ്പല അശുദ്ധിയായി പിന്നെ ഞങ്ങൾ ഒരുപാട് പണിയെടുക്കേണ്ടി വരുകൊണ്ട് ഏകാൻ പാടില്ല കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല ഞാൻ കേട്ടൊരു അനുഭവം അങ്ങനെ ഉണ്ടോ അങ്ങനെ ഉണ്ട് എന്നാണ് ഞാൻ കേട്ടതാണ് ഉണ്ടാണോ ഇല്ലാത്തതാണോ എനിക്കറിയില്ല അമ്പലത്തിലേക്ക് സമയത്ത് മുസ്ലിമുകൾ അശുദ്ധിയായി പോകാനോ എന്നാ പിന്നെ ഒന്ന് അശുദ്ധിയായിട്ട് കാണാം എന്ത് ഞാൻ പറയാൻ പാടില്ല പറയാൻ പാടില്ലെന്നത്ര പറഞ്ഞിട്ടില്ല അവിടെ പിന്നെ അവർക്ക് അവർക്കവരുതായ വിശ്വാസം ഉണ്ട് ആ വിശ്വാസത്തിൽ കടന്നു കയറാൻ പാടില്ല അവരെ വിശ്വാസം അതെങ്ങനെയാണ് നമ്മൾ തീരുമാനിക്കേണ്ടത് അവരെ വിശ്വാസം എങ്ങനെയായിരിക്കണം തീരുമാനിക്കുക എന്നിട്ട് ചില ക്രിസ്മസ് വരുമ്പോ ചോന്ന തൊപ്പിട്ടേ അത് ഭയങ്കര ഞാനിട്ട് അല്ലോ ഇതല്ല ചെറു നിന്ന് വിരുദ്ധമാകുമ്പോ അവരിട്ട് തന്നെ നോപ്പിയാ അതിനെ കുറിച്ച് അല്ലേ ഞാൻ പറഞ്ഞു അല്ലെ ഞാൻ പറഞ്ഞു അവർ ക്രിസ്മസ് ആഘോഷിക്കാൻ വേണ്ടിയിടുന്ന ഒരു തൊപ്പിയുണ്ട് തൊപ്പിയുണ്ട് ആ തൊപ്പിയിടല് അത് ഭയങ്കര വിചാരിച്ചിട്ട് നമ്മളെ മുസ്ലിം ചെറുപ്പക്കാരായ ചില ആളുകൾ ഇത് ധരിച്ചിട്ട് അവരെ യഥാർത്ഥത്തിൽ നിങ്ങൾ വരെ വഷളാക്കിയാണ് അവരെ ആശയത്തെ നിനക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട് അന്ന് മഹാന ഈസാനബി അലി ഇസ്ലാം ഒരിക്കലും പ്രവാചകം മാത്രമാണ് ഒരിക്കലും റബ്ബല്ല റബ്ബിന്റെ മകനല്ലാത്ത പൂർണ്ണ വിശ്വാസമുണ്ട് എന്നിട്ട് അവരെ വിശ്വാസത്തിന് പങ്കിറാൻ വേണ്ടി വെറുതെ റാലി പിടിച്ചു കൊടുക്കാല്ലേ അവരെ കൂടെ നടന്നു നടന്നുകൊടുക്കുക അവരെ വിശ്വാസം െ നീ എന്തിനാ കളിയാക്കാമോ കണ്ടാവശ്യവും കണ്ടാവശ്യമോ എനക്ക് വിശ്വാസം ഇല്ലെങ്കിൽ നീ അവന്റെ വിശ്വാസത്തിന് വിശ്വാസത്തിനോട് നിന്റെ വിശ്വാസമായിട്ട് ജീവിക്കുന്ന അവിടെയാണ് മതസൗഹാർദ്ദം എന്ന് പറയുന്നത് ഓർമ്മ വന്നപ്പോൾ പറഞ്ഞു എന്ന് മാത്രം ഞാൻ ഇപ്പതിലേക്ക് വിശദമായി കിടക്കുന്നില്ല പറഞ്ഞു മുസ്ലിം സലാം സലാം പറയാൻ പാടില്ല അങ്ങോട്ട് പറഞ്ഞാൽ ും എന്നാണ് പറയേണ്ടത് സലാം എന്ന് പറയാണ് പറ എങ്ങനെങ്കിലും ഒരു വിവാദത്തെ വിചാരിക്കരുത് എങ്ങനെയെങ്കിലും അവരെ കൊണ്ട് ഒരു സലാം പറ ഒരു സലാമെങ്കിലും എന്നാൽ അവരെ കൊണ്ടു പറയിപ്പിച്ച് കളയാന്ന് ചിന്തിക്കരുത് ആ ചിന്ത തെറ്റാണ് പഠിപ്പിക്കുന്നത് അസ്സലാമു അലൈക്കും എന്ന് ഇങ്ങോട്ട് പറഞ്ഞാൽ പോലും ചില ആളുകളുടെ സ്വലാത്തിന്റെ പേരിൽ ഭയങ്കര ജോറാക്കുന്ന പെണ്ണുങ്ങളെയും കൂട്ടിയിട്ട് സ്വലാത്താക്കുന്ന ചില ആളുകള് ആളുകള് വാട്സപ്പിൽ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അന്യ പെണ്ണിനോട് സ്വലാത്തുക പറഞ്ഞിട്ട് ഇല്ലാതെ പ്രോത്സാഹനം കൊടുക്കാൻ ആവേശം കിട്ടുന്ന ചില സ്വഭാവക്കാരുണ്ട് എന്റെ ഉമ്മമാരേ അന്യപുരുഷനുമായി കലർന്നിട്ടുള്ളൊരു സ്വഭാവമുണ്ടല്ലോ അരുത് കേട്ടോ Oh, oh, oh. Yeah, I വളരെ ബന്ധമുള്ള ഒരാൾ എന്നോട് ചോദിച്ചു സ്ത്രീകളെയും പുരുഷന്മാരെയും കൂട്ടിയിട്ട് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് നിങ്ങളെ വയൽ മാത്രം ആളുകൾക്ക് അയച്ചു കൊടുക്കാനാണ് സ്ത്രീകളെയും പുരുഷന്മാരെയും കൂട്ടുന്നത് എന്തിനാണ് പുരുഷന്മാരെ മാത്രം അയാള് പറഞ്ഞു ആണും പണ്ടൊക്കെ കലവിലായാലല്ലേ സ്ത്രീകൾക്കും വയത് കിട്ടുകയുള്ളൂ അതിനു വേണ്ടിയാണ് വേറൊരു ഉദ്ദേശവും ഞാൻ അയാളോട് പറഞ്ഞു എന്റെ പേരിൽ പറ്റൂല അയാൾ ചോദിച്ചു വയൽ കേൾക്കൂലേ അയാള് തൽക്കാലം കേട്ടില്ലെങ്കിലും സാരമില്ല അങ്ങനൊരു സംഗതിക്ക് അനുമതി തരാൻ നിർവോഹമില്ല കടന്ന് ആഗ്രഹിക്കുന്നവർക്ക് യൂട്യൂബുകൾ ലഭ്യമാണ് ലിങ്കുകൾ ലഭ്യമാണ് അവിടെയൊക്കെ വായിപ്പടാനും ബന്ധപ്പെടാനും അവസരങ്ങളുണ്ട് കേൾക്കാൻ അവസരങ്ങളുണ്ട് എന്തിനാ ഉമ്മമാര് അന്യപുരുഷനുമായി ബന്ധപ്പെട്ടുള്ളൊരു സ്ഥലത്ത് അന്യപുരുഷനുമായി ബന്ധപ്പെട്ടുള്ളൊരു സലാത്ത് പങ്കെടുക്കേണ്ടതില്ല നീയത്ത് മോശാണ് എന്നാണോ ഞാൻ പറഞ്ഞത് അല്ല തുടങ്ങിയവരെ നീയത്ത് വളരെ നല്ല നീയത്താണ് ചിന്തിച്ചിട്ടാണ് അവർ ചോദിക്കുന്നത് കാര്യം പറയട്ടെ കടന്നു അറിയില്ല ചെലപ്പോ എത്ര സ്വലാത്തിയല്ലിന്ന് ചോദിക്കുമ്പോ ഒരു ലക്ഷം എന്ന് പറഞ്ഞത് അപ്പോഴാണ് ഉമ്മാരു അങ്ങനെ ഇത്ര ചെറിയ സമയം കൊണ്ട് ഒരു ലക്ഷം സ്വലാത്തു ചൊല്ലിയ ഉമ്മയാണല്ലോ ൂ പങ്കൊക്കെ റബ്ബ് പറക്കത്ത് ചെയ്യട്ടെ

No.